പി കൃഷ്ണപിള്ളയുടെ 77-ാമത് ചരമവാർഷിക ദിനം സിപിഐഎം ഏരുവേശി ലോക്കലിൽ ആചരിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള ഘടകത്തിന്റെ സ്ഥാപക സെക്രട്ടറിയായിരുന്ന പി കൃഷ്ണപിള്ളയുടെ 77-ാം ചരമവാർഷിക ദിനം സിപിഐഎം ഏരുവേശി ലോക്കലിൽ പാർട്ടി ഓഫീസുകൾ അലങ്കരിച്ചും ബ്രാഞ്ചുകളിൽ പാർട്ടി പതാകകൾ ഉയർത്തിയും ആചരിച്ചു. മുയിപ്ര തെങ്ങിൽ അപ്പ നമ്പ്യാർ സ്മാരക മന്ദിരത്തിൽ എം നാരായണൻ മാസ്റ്ററും മുയിപ്ര ടൗണിൽ ലോക്കൽ സെക്രട്ടറി പി സദാനന്ദനും പതാക ഉയർത്തി. ചെമ്പേരി ടൗണിൽ പി രാഘവന്റെ അധ്യക്ഷതയിൽ അനിൽ പി ജോർജ് പതാക ഉയർത്തി. പി സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. വിശാഖ് വിശ്വനാഥൻ, എം സി അഭിലാഷ്, പി വി ഭാർഗവൻ, നോബിൾ മാത്യു എന്നിവർ നേതൃത്വം നൽകി.
അമ്മാവാ.
ആ, എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി. വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
9-ാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. വുഡ്മാർട്ട് furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ EMI സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും 65% വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.